Sobha Surendran അടുത്ത ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തുമോ എന്ന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ ദില്ലിയിലെത്തി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ശോഭ. കേരളത്തിലെ ബിജെപിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ തനിക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് അമിത്ഷായുമുള്ള കൂടിക്കാഴ്ചയെന്ന് ശോഭ സുരേന്ദ്രൻ പ്രതികരിച്ചു. അമിത്ഷായെ സന്ദർശിച്ചതിന് ശേഷം ഇതിന്റെ വിശദാംശങ്ങൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തോളോട് തോൾ ചേർന്ന ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന അമിത്ഷാജിക്കൊപ്പമുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ ബിജെപിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ തനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതാണെന്നും ശോഭാ സുരേന്ദ്രൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കേരളത്തിൽ ബിജെപി അധ്യക്ഷനായി കെ സുരേന്ദ്രൻ ടേം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ശോഭാ സുരേന്ദ്രന്റെ കൂടിക്കാഴ്ച. പുതിയ ബിജെപി പ്രസിഡന്റിനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമോ അതോ കെ സുരേന്ദ്രന് ഈ സ്ഥാനം തുടരാൻ സാധിക്കുമോ എന്ന് സംബന്ധിച്ച് നിരവധി ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ എന്നിവർക്കും മാറ്റമുണ്ടാകും. ജില്ലാ പ്രസിഡന്റുമാരെയും മാറ്റാനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്.